നമസ്കാരം, കഥയ മമയിലേക്ക് സ്വാഗതം. കഥയമമയിൽ ഇന്ന് അവതരിപ്പിക്കുന്നത് ചന്ദ്രിക ആഴ്ചപ്പതിപ്പ് സെപ്റ്റംബർ 19 ലക്കത്തിൽ പ്രസിദ്ധീകരിച്ച സുദർശനൻ കോടത്തിൻ്റെ പ്രണയ സൗഗന്ധികം എന്ന കഥയാണ്. നഗരത്തിലെ പ്രധാനപ്പെട്ട തെരുവിൽ പൂക്കളും ചെടികളും വിൽക്കുന്ന ഒരാളുടെ ആത്മഗതത്തിലൂടെയാണ് കഥ വികസിച്ചു വരുന്നത്. പൂക്കളെ ഇഷ്ടപ്പെടാത്തത് കൊണ്ടുള്ളതാണ് ലോകത്ത് നടക്കുന്ന എല്ലാ കുഴപ്പങ്ങൾക്കും കാരണം എന്നാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. ചില ഒഴിവുള്ള സമയങ്ങളെങ്കിലും കുറച്ച് ചെടികളും പൂക്കളുമൊക്കെ വളർത്തിയാൽ മനുഷ്യൻ ഇന്ന് നേരിടുന്ന പല പ്രശ്നങ്ങൾക്കും, സ്വയം മനുഷ്യൻ സ്വന്തമായി സൃഷ്ടിക്കുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ പറ്റും എന്ന് അദ്ദേഹത്തിന് ഉറപ്പാണ്. പക്ഷെ ആരോട് പറയാനാണ്? പറഞ്ഞാൽ തന്നെ ആര് കേൾക്കാനാണ്? നഗരത്തിലെ തിരക്കുള്ള ഒരു റോഡിൻ്റെ സൈഡിലാണ് അദ്ദേഹം ഈ പൂക്കളും ചെടികളും വിൽക്കുന്ന കടകൾ നടത്തുന്നതെങ്കിലും അധികമാരും അവിടേക്ക് പൂക്കളും ചെടികളും തേടി എത്താറില്ല എന്നതാണ് വാസ്തവം. കുറച്ചു പേർ മാത്രമേ ഇതൊക്കെ തിരക്കി കടയിൽ എത്താറുള്ളൂ. പല പ്രശ്നങ്ങളും തലയിലേറ്റി അവയുടെ നീരാളിപ്പിടുത്തത്തിൽ അമർന്നു കഴിയുന്നവർക്ക് പൂക്കളെ ശ്രദ്ധിക്കാൻ നേരം എവിടെ എന്നാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. അവരെയൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ചെടികൾക്കും പൂക്കൾക്കും എന്നെക്കുറിച്ച് പലതും അറിയാം, അവർ എല്ലാത്തിനും സാക്ഷിയാണ് എന്നും അദ്ദേഹം പറയുന്നു. പിന്നെ പൂക്കളെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ചിന്തകളാണ്. ഓരോ പൂക്കൾക്കും ഓരോ ചന്തമാണ്, അതിൻ്റെ നിറങ്ങൾ വ്യത്യസ്തമാണ്, ഗന്ധങ്ങൾ വ്യത്യസ്തമാണ്. എന്നിട്ട് ചിന്തിക്കുകയാണ്, പച്ച നിറത്തിലൊരു പൂ കണ്ടെത്താൻ അദ്ദേഹത്തിന്, ഇലകൾക്കൊക്കെ പച്ച നിറമാണ്, പക്ഷെ പൂക്കൾ പച്ച നിറത്തിൽ കണ്ടിട്ടില്ല. കറുത്ത പൂക്കളെയും അദ്ദേഹം കണ്ടിട്ടില്ല. എത്ര കണ്ടാലും മതിവരാത്തൊരു നിറം എന്ന് പറയുന്നത് ചുവപ്പാണ്. എത്ര സ്നേഹിച്ചാലും ചുവപ്പിനെ തന്നെയാണ് സ്നേഹിക്കാൻ തോന്നുന്നത്. അതിൻ്റെ കൗതുകം എന്താണ് എന്ന് അദ്ദേഹം ഇങ്ങനെ ആലോചിക്കാറുണ്ട്. നിലത്ത് വീണ് ഉറഞ്ഞുകൂടി കട്ട പിടിച്ചു കഴിഞ്ഞാൽ രക്തത്തിൻ്റെ നിറം ചുവപ്പ് നിറമാണ്, ഒരു കറുപ്പ് കലർന്ന ചുവപ്പ് നിറമാണ് ബ്ലഡിനുള്ളത് എന്ന് അദ്ദേഹം ഓർക്കുകയാണ്. റോസാപ്പൂക്കൾക്കൊക്കെ നല്ല ചന്തമുള്ള നിറമാണ്. നല്ല പല നിറത്തിലുള്ള റോസാപ്പൂക്കളുണ്ട്, എല്ലാത്തിനും നല്ല ചന്തമാണ്. അത് തിരഞ്ഞെടുക്കുന്നതിൽ തന്നെ വ്യത്യാസമുണ്ട്. വില്ലകളിലുമൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് പൂക്കുകയും പെട്ടെന്ന് വാടുകയും ഒക്കെ ചെയ്യുന്ന ചെടികളാണ് ഇഷ്ടം. എന്നാൽ നാട്ടിൻപുറത്ത് അങ്ങനെയല്ല. അവിടെ പടർന്ന് വിശാലമായി പന്തലിച്ച് വിശാലമായി നിൽക്കുന്ന ധാരാളം ഇലകളും മുള്ളുകളുമൊക്കെയുള്ള ചുവപ്പ് നിറത്തിലുള്ള റോസാപ്പൂക്കളുള്ള ചെടികളാണ് ഗ്രാമപ്രദേശങ്ങളിൽ ഉള്ള ആൾക്കാർക്ക് ഇഷ്ടം. അദ്ദേഹത്തിൻ്റെ കടയിൽ ഇങ്ങനെ ഈ രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും വരാറുണ്ട്. ഗ്രാമങ്ങളിൽ നിന്ന് നിഷ്കളങ്കതയോടെ എത്തുന്ന ജനങ്ങൾക്ക് അദ്ദേഹം ചെടികൾ നൽകുകയാണെങ്കിൽ വലിയ ലാഭമൊന്നും എടുക്കാറില്ല. അവരുടെ മുറ്റത്ത് അത് ഇങ്ങനെ വളർന്ന് പൂക്കളുമൊക്കെയായി നിൽക്കുന്നത് അത് മനസ്സിൽ ആലോചിച്ച് സന്തോഷിക്കുക എന്നത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ലാഭമെന്ന് അദ്ദേഹം വിചാരിക്കുന്നുണ്ട്. അപ്പോഴാണ് ആ ഗ്രാമങ്ങളിലെ പൂക്കളെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോഴാണ് സരോജത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഓർമ്മ വരുന്നത്. സരോജത്തെ പോലെയാണ് ഓരോ പൂവും അദ്ദേഹം ചിന്തിക്കുകയാണ്. നല്ല പോലെ അണിഞ്ഞൊരുങ്ങി നാട്ടുമുല്ലപ്പൂവിൻ്റെ മാല ചൂടി ചുവന്ന പൊട്ടുതൊട്ട് സരോജം ചിരിച്ചു നിൽക്കുന്നത് കാണണം. അത് പൂക്കളുമായിട്ട് അദ്ദേഹം താരതമ്യം ചെയ്യുകയാണ്. എന്തൊരു ഭംഗിയാണ്. ആദ്യമായി സരോജത്തെ കണ്ടുമുട്ടുന്നത് ഒരു ദിവസം രാത്രി പരിചയമില്ലാത്ത ഒരു നഗരത്തിൽ നിന്ന് തിരിച്ചു പോകാൻ ഇടമില്ലാതെ അദ്ദേഹം നിന്ന് ഉഴലുമ്പോൾ ആണ് ഒറ്റയ്ക്ക് നിൽക്കുന്ന സരോജത്തെ അദ്ദേഹം കാണുന്നത്. ഒരു ഗാർഡൻസിന് മുന്നിലെ റോഡിൻ്റെ, ഗോൾഡൻ ഗാർഡൻസ് റോഡിന് മുന്നിലുള്ള റോഡിൽ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. തിടുക്കത്തിൽ അദ്ദേഹം അവരുടെ അടുക്കൽ ചെന്നിട്ട് ഈ ചോദിക്കുകയാണ്, ഇവിടെ എവിടെയാണ് രാത്രി താമസിക്കാൻ സുരക്ഷിതമായ ഒരു ഇടം കിട്ടുക എന്ന്. അങ്ങനെ നിൽക്കുന്ന സ്ത്രീകളോട് ചോദിച്ചാൽ അവർക്കറിയാം എന്നുള്ള ധാരണയിലായിരിക്കാം അദ്ദേഹം അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ സരോജം ചിരിച്ചുകൊണ്ട് പറയുന്ന മറുപടി, എൻ്റെ വീട് മാത്രമാണ് ഏറ്റവും സുരക്ഷിതമായ വീട് എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അവൾ പറയും, അങ്ങോട്ട് പോരാൻ പറയും. അവൾ മുന്നേ നടക്കും, അയാൾ പുറകെ നടക്കും. ഇങ്ങനെയൊക്കെ ചിന്തകൾ പോകുമ്പോൾ പെട്ടെന്ന് കടയിൽ പൂക്കൾ വാങ്ങാനായിട്ട് വെളുത്ത യൂണിഫോം ഇട്ട ഒരു പെൺകുട്ടി എത്തും. അവൾക്ക് പൂക്കൾ വേണം. അത് മത്സരത്തിന്, പൂക്കള മത്സരത്തിന് ഉപയോഗിക്കാനായിട്ടുള്ള പൂക്കളാണ് അവൾക്ക് വേണ്ടത്. പല വർണ്ണങ്ങളിലുള്ള മഞ്ഞയും ചുവപ്പും ഓറഞ്ച് കളറും വയലറ്റ് കളറുമൊക്കെയുള്ള പൂവ് അവൾക്ക് വേണം. എന്നിട്ട് അദ്ദേഹം പറയും, പൂക്കൾ ഇവിടെ ഉണ്ട്, പക്ഷേ സാധാരണ പൂക്കള മത്സരത്തിനൊക്കെ ഉപയോഗിക്കുന്ന തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പൂക്കളാണ്, ഇത് പക്ഷേ നാടൻ പൂക്കളാണ്, ഇതിന് വില. അവൾ പറയും, വിലയൊന്നും പ്രശ്നമില്ല, എനിക്ക് വിലയുള്ള നാടൻ പൂക്കൾ തന്നെ മതി. എത്ര രൂപയ്ക്ക് വേണമെന്ന് ചോദിക്കുമ്പോൾ പറയും 1000 രൂപയ്ക്ക് വേണം. കുഴപ്പമില്ല, 1000 രൂപയ്ക്ക് എനിക്ക് പൂക്കൾ വേണമെന്ന് പറയും. ഇതിനിടയ്ക്ക് അവൾ ആർക്കോ ഫോൺ ചെയ്ത് ഏത് പൂവാണ്, എത്ര സൈസൊക്കെയാണ് വേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് കടക്കാരനോട് ചോദിക്കും, കറുത്ത പൂക്കളുണ്ടോ? അദ്ദേഹം പറയും, കറുത്ത പൂക്കൾ ഇവിടെ ഇല്ല. എവിടെ കിട്ടുമെന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, ഞാൻ അയാൾ കണ്ടിട്ടില്ല എന്ന് പറയും. അപ്പോൾ പൂന്തോട്ടത്തിൻ്റെ അകത്തേക്ക് വിരൽ ചൂണ്ടിയിട്ട്, ആ വലിയ പൂ തരാമോ, എനിക്കത് പൂക്കളത്തിൻ്റെ നടുവിൽ വെക്കാനാണെന്നൊരു ചെടിയിൽ നിൽക്കുന്ന പൂക്കളെ, റോസാപ്പൂവിനെ നോക്കി പറയും. പറയും, ഇല്ല, ആ ചെടിയുടെ പൂക്കൾ ആർക്കും വിൽക്കാറില്ല എന്ന് പറയും. അത് കടയുടെ ഒരറ്റത്തുള്ള ധാരാളം വലിയ പൂക്കൾ പൂത്തിരിക്കുന്ന ചെടിയിലേക്ക് വിരൽ ചൂണ്ടിയാണ് അവൾ അത് ചോദിച്ചത്. വലിയ ചുവന്ന് വലിയ റോസാപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ഒരു ചെടിയാണത്. നല്ല ചന്തമുണ്ടതിന്. ഇത്തവണയാണെങ്കിൽ അത് ധാരാളമായിട്ട് പൂത്തിരിക്കുന്നു. അയാൾ ഓർക്കുകയാണ്, എനിക്ക് വേണ്ടി തന്നെ പൂക്കുന്ന ചെടി, അവയുടെ ഗന്ധം സരോജത്തെക്കുറിച്ചുള്ള ഓർമ്മ പോലെ ഇവിടെയാകെ നിറഞ്ഞിരിക്കുന്നു. ഞാൻ ആ പെൺകുട്ടി വാങ്ങിയ പൂക്കൾ പാക്ക് ചെയ്ത് പാക്കറ്റിലാക്കി കൊടുത്തു എന്ന് അദ്ദേഹം പറയുകയാണ് നമ്മളോട്.
അവളിൽ നിന്ന് പണം വാങ്ങുമ്പോൾ അദ്ദേഹം ഓർത്തു, ഈ പൂക്കൾക്ക് മത്സരിക്കാനാണ് വിധി, അവൾ വാങ്ങുന്ന പൂക്കൾക്ക് മത്സരിക്കാനാണ് വിധി. ഇങ്ങനെ വീണ്ടും അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഈ പെൺകുട്ടി പോയി കഴിയുമ്പോൾ വേറൊരു ചെറുപ്പക്കാരൻ പൂക്കൾക്കായിട്ട് വരും. അയാൾക്ക് വേണ്ടത് റോസാപ്പൂക്കളാണ്. അത് 20 എണ്ണം. എന്തിനാണ് എന്ന് ചോദിക്കുമ്പോൾ അത് നോട്ടുമാലയുടെ ഇടയിൽ കോർത്ത് ഇടാനുള്ള പൂക്കളാണ്. ഏതോ രാഷ്ട്രീയ നേതാവ് വരുന്നുണ്ട്. രാഷ്ട്രീയ നേതാവിന് സ്വീകരണം കൊടുക്കുമ്പോൾ ഇടാനുള്ള നോട്ടുമാലയിലാണ്. അപ്പോഴയാൾ ചിന്തിക്കുന്നുണ്ട്, ഈ പൂക്കൾക്ക്, ഈ വെളുത്ത റോസാപ്പൂക്കളുടെ ഇന്നത്തെ യോഗം നോട്ട് ധാരാളം പണത്തിന് ഇടയിൽ കിടക്കുക എന്നുള്ളത് ആണ്. അതിന് നാടൻ പൂക്കൾ തന്നെയാണ് അയാൾ കൊടുക്കുന്നത്. കാരണം തമിഴ്നാട്ടിലെ പൂക്കളൊന്നും കടയിൽ എത്തിയിട്ടില്ല. നോട്ടുകളുടെ ഇടയിൽ പണത്തോടൊപ്പം തൂങ്ങിയാടുന്ന പൂക്കളെയൊക്കെ അയാളിങ്ങനെ മനസ്സിൽ ചിന്തിക്കും. അപ്പോഴാണ് അയാൾ ഓർക്കുന്നത് ചായ കുടിക്കേണ്ട സമയമായി. ചായയൊക്കെ അവിടെ കൊണ്ട് കൊടുക്കുകയാണ്. പക്ഷേ ഇന്ന് ചായയുമായി ആരും എത്തിയിട്ടില്ല. തനിക്ക് മാത്രമല്ലല്ലോ, തൻ്റെ ചെടികൾക്കും വിശപ്പും ദാഹമൊക്കെ ഉണ്ടല്ലോ. പെട്ടെന്ന് അയാൾ ചെടികളെ പരിചരിക്കുവാനായി, അതിനെ നനയ്ക്കുവാനായിട്ട് പൈപ്പൊക്കെ എടുത്ത് തയ്യാറാകുന്നു. ചെടികളുടെ മൂട്ടിൽ മാത്രം നനച്ചാൽ പോരാ, അതിൻ്റെ ഇലകളിലും വെള്ളം തളിക്കണം. അവ കുളിർക്കുകയും ഒക്കെ വേണം. ഇലകൾ തണുക്കണം, പൂക്കൾ നനയണം. അപ്പോഴാണ് അയാൾക്ക് ഇടുക്കിയിൽ രാജമലയുടെ താഴ്വരയിൽ ആരും കാണാത്തടത്ത് കഞ്ചാവ് ചെടികൾക്ക് മുകളിൽ താൻ ഇതുപോലെ വെള്ളം സ്പ്രേ ചെയ്തിരുന്നൊരു കാലത്തെക്കുറിച്ച് ഓർമ്മ വരുന്നു. മഴ പെയ്യും പോലെ കഞ്ചാവ് ചെടികൾക്ക് മീതെ താൻ വെള്ളം സ്പ്രേ ചെയ്തിരുന്നു. പുറം ലോകവുമായി ഒരു ബന്ധമില്ലാതെയാണ് അന്ന് കഞ്ചാവ് ചെടികൾക്കൊപ്പം കഴിഞ്ഞത്. ഭക്ഷണമൊക്കെ ഒറ്റയ്ക്ക് പാകം ചെയ്യും. ഒരു പ്ലാസ്റ്റിക് ടെൻറ്റ് കിട്ടി അതിൻ്റെ അകത്താണ് അത് കൊട്ടാരമായിട്ട് സങ്കല്പിച്ച് അതായിരുന്നു കുറേ കാലം. അതായത് കഞ്ചാവ് ചെടി നട്ടാൽ അത് വിളവെടുക്കുന്നത് വരെ അത് പുറത്ത് പോകത്തില്ല. അതിൻ്റെ അകത്ത് തന്നെ രഹസ്യമായിട്ട്, വളരെ നിയമവിരുദ്ധമായി രഹസ്യമായി ചെയ്യുന്ന ഒരു പണി എന്നുള്ള രീതിയിൽ അങ്ങനെയാണ് അതിനെ പരിചരിക്കുന്നത്. അന്നും അയാൾ പൂക്കളെ സ്വപ്നം കണ്ടിട്ടുണ്ട്. പക്ഷേ അത് കഞ്ചാവ് പൂക്കളാണെന്ന് മാത്രം. അന്ന് അയാൾ കണ്ടത് കഞ്ചാവ് പൂക്കളെയാണ് അന്ന് ആ കാലത്തെ അയാളുടെ സ്വപ്നത്തിൽ വന്നിരുന്നത്. കഞ്ചാവ് ചെടി വളർന്നു വലുതായി പൂക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഗന്ധമാണ്. അത് ആ പ്രദേശമാകെ വ്യാപിക്കും. അന്ന് അയാൾ കഞ്ചാവ് ചെടികളുടെ രക്ഷിതാവായിരുന്നു. കാരണം ആരോ വളർത്താനായിട്ട് ഏൽപ്പിക്കുന്നതാണ്. അത് കമ്മീഷൻ വ്യവസ്ഥയിലാണ് ഇയാൾ പരിചരിച്ച് വിളവെടുത്ത് കൊടുക്കുന്നത്. അത് ഒരു ജീവൻ മരണ പോരാട്ടമാണ്. എക്സൈസുകാരെയും വനം വകുപ്പിനെയുമൊക്കെ കബളിപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു കച്ചവടമാണ്. പെട്ടെന്ന് ഇതിനെക്കുറിച്ചിങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു പൂക്കടയിലേക്ക് ആരോ വരുന്നു. നാളെ രാവിലേക്ക് പാകമായ വിധത്തിൽ ഉള്ള മുല്ലപ്പൂക്കളുണ്ടോ എന്ന് ചോദിക്കുന്നു.
അയാൾ ഒരു ബൈക്കിലെത്തി ചോദിക്കുകയാണ്, കടയുടെ മുമ്പിൽ എത്തിയിട്ട് എന്താണ് എത്ര വേണമെന്ന് ചോദിക്കുന്നവർ അര കിലോ 500 ഗ്രാമാണ് അയാൾക്ക് വേണ്ടത്. അത് അയാൾക്ക് വേണ്ടത് നാളെ പുരാണ പ്രഭാഷണത്തിന്, പുരാണ ഭാഷണത്തിനായൊരു സന്യാസി വര്യൻ എത്തുന്നുണ്ട്, സ്വാമിജി എത്തുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ കാൽക്കൽ അർപ്പിക്കാനാണ്. അതിന് നല്ല വെള്ള നിറമുള്ള മുല്ലപ്പൂക്കൾ മതിയെന്ന് അയാൾ പറയും. അങ്ങനെ മുല്ലപ്പൂക്കൾ അര കിലോ വാങ്ങും. അന്ന് ആ പൂക്കളുടെ യോഗം സന്യാസിമാരുടെ പാതാരവിന്ദങ്ങളെ സ്പർശിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോഴാണ് അയാളുടെ ഓർമ്മയിലേക്ക് വീണ്ടും സരോജം കടന്നു വരികയാണ്. സരോജത്തിന് പുരാണ കഥകളൊക്കെ വളരെ ഇഷ്ടമായിരുന്നു. ഏറ്റവും ഇഷ്ടം കല്യാണ സൗഗന്ധികം. ഭീമൻ പാഞ്ചാലിക്ക് വേണ്ടി, ദ്രൗപദിക്ക് വേണ്ടി കല്യാണ സൗഗന്ധികം തേടിപ്പോകുന്ന കഥയാണ്. അതത്ര കേട്ടാലും അവൾക്ക് മതി വരില്ലായിരുന്നു. അവൾ പലപ്പോഴും പറയും, ആ പൂവിൻ്റെ ശരിക്കുള്ള പേര് കല്യാണ സൗഗന്ധികം എന്നല്ല, പ്രണയ സൗഗന്ധികം എന്നായിരുന്നു വേണ്ടിയിരുന്നതെന്നാണ് സരോജത്തിൻ്റെ അഭിപ്രായം. അങ്ങനെ പുരാണത്തിലെ കഥകളെക്കുറിച്ച് നിരവധി സംശയങ്ങളൊക്കെ അയാളോട് പറയും. അത് തർക്കിക്കുകയുമൊക്കെ ചെയ്യും. ഭീമനാണ് ദ്രൗപദിയോട് ഏറ്റവും സ്നേഹമുണ്ടായിരുന്നത് എന്നൊക്കെ അവൾ പറയാറുണ്ട്. ഈ ഇവിടെ പുരാണ ഭാഷണമൊക്കെ കേൾക്കുമ്പോൾ ഇദ്ദേഹത്തിന് ചിരിയാണ് അന്ന് വരുന്നതെന്നൊക്കെ ഓർത്തു. അന്ന് വീണ്ടും കഞ്ചാവ് കൃഷിയുടെ കാലഘട്ടത്തിലേക്ക് അയാൾ പോവുകയാണ്. കഞ്ചാവ് കൃഷി സംഘങ്ങൾ തമ്മിൽ ഭയങ്കര കുടിപ്പകയാണ് അന്ന് നിലവിൽ ഉണ്ടായിരുന്നത്. അയാളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ച ഒരു സംഭവം, അയാളുടെ കഞ്ചാവ് കൃഷി ആരോ ഒറ്റിക്കൊടുത്തു, പോലീസിന് ഒറ്റിക്കൊടുത്തു. അത് ഇതുപോലെ കഞ്ചാവ് കൃഷി നടത്തുന്ന വേറൊരു സംഘമായിരിക്കാം ഒറ്റിക്കൊടുത്തത്. അത് മനസ്സിലാക്കി അയാൾ ആ സംഘത്തെ കണ്ടുപിടിച്ച് രാത്രിയിൽ അവിടെ കയറി പലരെയും വെട്ടി. അതിലൊരാൾ മരിക്കുകയൊക്കെ ഉണ്ടായി, പലർക്കും പരിക്ക് പറ്റി. അത് അയാൾ ഓർക്കുകയാണ്. ടെൻറ്റിനകത്ത് കയറിയാണ് അയാൾ വെട്ടിയത്. അതിനുശേഷം അയാളുടെ താവളം തിരുവനന്തപുരത്തേക്ക് മാറ്റുന്നു. പിന്നീട് ഗുണ്ടാപ്പണിയൊക്കെയാണ് എടുക്കുന്നത്. പലരെയും ഭീഷണിപ്പെടുത്തുക, കൊള്ളയടിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി കൊലപാതകങ്ങൾ ചെയ്യുക, ഇതൊക്കെയായിരുന്നു അയാളുടെ ജോലി. ആയാലും ഭാഗ്യത്തിന് അയാൾ പോലീസ് പിടിയിലായിട്ടില്ല. അയാളുടെ പേരിൽ കേസുകളൊന്നും ഉണ്ടായിരുന്നില്ല. നേരത്തെ ഈ കഞ്ചാവ് കൃഷി ചെയ്തിരുന്ന ശത്രുക്കളെ അയാൾ വേട്ടയാടുമ്പോൾ കേസില്ല. കാരണം ഇത് നിയമവിരുദ്ധമായി ഉള്ള ഇടപാടായതുകൊണ്ട് ആ കേസ് കൊടുക്കാൻ ആരും ധൈര്യപ്പെടുകയില്ല. അയാളെ തിരുവനന്തപുരത്ത് പോയി പലർക്ക് വേണ്ടി പല ഇതേപോലെയുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും അടിപിടിയും ഒക്കെ നടത്തി. എപ്പോഴും അയാളുടെ സ്വപ്നത്തിൽ അല്ലെങ്കിൽ ചുവപ്പിൽ ചോര മാത്രമേ അയാളുടെ സ്വപ്നത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. മനസ്സിലെ ചുവപ്പിൽ ഒരു പൂവും അന്ന് പൂത്തിരുന്നില്ല. മുമ്പ് അയാളോട് സരോജം ചോദിച്ച ഒരു ഓർമ്മയുണ്ട്, ആരാണ് പൂക്കൾക്ക് ഈ നിറം കൊടുത്തത്? മനുഷ്യർക്കും ഇതുപോലെ നിറങ്ങളുണ്ടായിരുന്നെങ്കിൽ, അവർക്ക് മണമുണ്ടായിരുന്നെങ്കിൽ, എന്ത് ചന്തമുണ്ടായിരുന്നെങ്കിൽ, എന്ത് ചന്തമുണ്ടായിരുന്നേനെ, നല്ല രസമായിരിക്കും ഇല്ലേ എന്ന് അവളൊരിക്കൽ സരോജം അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. അയാളും ഓർത്തു, ശരിയാണ്, മുല്ലപ്പൂ ഗന്ധമുള്ള മനുഷ്യർ, സൂര്യകാന്തിയുടെയും ജമന്തിയുടെയും റോസാപ്പൂവിൻ്റെയും തുമ്പയുടെയും നിറമുള്ള മനുഷ്യർ, അവരുടെ മനസ്സ് ഒരു പൂവിനെ പോലെ നിഷ്കളങ്കമായിരിക്കും. തെരുവിൽ അവർ നിരന്നു നിൽക്കുമ്പോൾ ഒരു പൂന്തോട്ടം നിൽക്കുന്നത് പോലെ, പൂത്തു നിൽക്കുന്നത് പോലെ തോന്നിക്കും. ആർക്കും അങ്ങനെ ഒരു കാലത്ത് ആരെയും വേദനിപ്പിക്കാൻ തോന്നില്ല, വെട്ടിക്കൊല്ലാനും തോന്നുകയില്ല. അങ്ങനെയാണെങ്കിൽ നിനക്കേത് നിറമുള്ള പൂവാകാനാണ് ഇഷ്ടമെന്ന് അന്ന് സരോജത്തോട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൾ പറയും ചുവപ്പ്. അയാൾ മനസ്സിൽ സങ്കല്പിക്കും, ഈശ്വര, അവക്കും ചുവപ്പ് തന്നെയാണ് ഇഷ്ടം. ഇങ്ങനെ ഓരോ വിചാരങ്ങളിലൂടെ അയാൾ ഈ പൂക്കച്ചവടവും നടത്തി പോവുകയാണ്. അങ്ങനെ ആദ്യമായിട്ട് സരോജത്തെ അയാൾ കണ്ട രാത്രി അവളുടെ നിഴൽ പറ്റി കുടിലിൽ അവൾ താമസിക്കുന്ന കുടിലിൽ ചെന്നെത്തുന്നു. അവൾ വളരെ പരിചയമുള്ള ഒരാളെപ്പോലെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നു. ആദ്യം അയാളൊരു ശങ്കയോടെ കഴിക്കാൻ മടിച്ചെങ്കിലും പിന്നീട് കഴിക്കുന്നുണ്ട്. അവൾ നടക്കുമ്പോഴൊരു മുടന്തുണ്ട്. അത് ആദ്യം എന്താണെന്ന് അയാൾക്ക് മനസ്സിലായത്, പിന്നീടാണ് മനസ്സിലായത് അവളുടെ കാല് മുറിച്ചു മാറ്റപ്പെട്ട കാലാണ്. യന്ത്രക്കാലുകളുടെ സഹായത്തോടെയാണ് അവൾ നടക്കുന്നത്. അതുകൊണ്ടാണ് ചെറിയ മുടന്ത്. അപ്പോൾ എന്നാണ് ആദ്യമായിട്ട് അവിടെ പേരൊക്കെ ചോദിക്കുന്നത്. സരോജം എന്നാണ് പേര്. പിന്നെ അവരൊരുമിച്ചാണ് അവിടെ താമസിക്കുന്നത്. അയാൾ പഴയ പരിപാടികൾ, ഗുണ്ടാ പരിപാടികളൊക്കെ നിർത്തി പണിക്ക് പോകും, ചിലവിനുള്ള കാശ് കൊണ്ടുവരും. അവൾ ആഹാരം പാകപ്പെടുത്തി കൊടുക്കും. നാട്ടുകാർ പല അപഖ്യാതികളും പറയും, പക്ഷേ അതൊന്നും അയാൾ ചെവിയിൽ കേൾക്കുകയില്ല. അയാൾ അതൊന്നും വകവെച്ച് കൊടുക്കില്ല. അങ്ങനെ ഉള്ളൊരു ജീവിതം അവർ കുറേ കാലം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് സന്തോഷത്തിൻ്റെ നാളുകളായിരുന്നു. വീടിന് ചുറ്റും അവരൊത്തിരി ചെടി വെച്ചു. അവ വിരിഞ്ഞു, പൂക്കളുണ്ടായി. അതിൽ വിശേഷപ്പെട്ട ഒരു റോസാ ചെടി, അത് അവളുടെ സ്വന്തമായിരുന്നു. അവൾ ആ ചെടിയുടെ പൂവിന് പ്രണയ സൗഗന്ധികം എന്ന് പേരിട്ടു. ഓർമ്മകൾക്ക് എന്ത് സുഗന്ധമാണ്. സരോജം എൻ്റെ ജീവിതത്തിൽ വൈകി വിരിഞ്ഞ ഒരു പൂവായിരുന്നു. നിറയെ സുഗന്ധം മാത്രമുള്ള പൂവ്. സരോജത്തിൻ്റെ പ്രണയ സൗഗന്ധിക ചെടിയിൽ ഇത്തവണ ധാരാളം പൂക്കൾ വിരിഞ്ഞിരിക്കുന്നു. ആ പ്രത്യേക ചെടി സരോജത്തിൻ്റെ ചെടിയാണ്. ആ പെൺകുട്ടി ചോദിച്ചിട്ട് പൂക്കളത്തിന് നടുക്ക് വെക്കാൻ ആ വലിയ പൂവ് തരുമോ എന്ന് ചോദിച്ചിട്ട് അയാൾ കൊടുക്കാതിരുന്ന ആ ചെടി ഈ പ്രണയ സൗഗന്ധിക പൂക്കൾ വിരിയുന്ന സരോജത്തിൻ്റെ ഇഷ്ടപ്പെട്ട ചെടിയാണ്. വീണ്ടും കടയിലേക്ക് വേറൊരു സ്ത്രീ കൂടി, അപ്പുറത്തെ കടയിലുള്ള ജോലി ചെയ്യുന്നൊരു സ്ത്രീയാണ്. അവൾ വന്ന കുറച്ച് പൂക്കൾ വാങ്ങും. അത് ഒരു റീത്ത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. മരിച്ചത് ആരാണെന്നൊന്നും അയാൾ ചോദിക്കുന്നില്ല. അയാൾ സരോജത്തെക്കുറിച്ച് തന്നെ വീണ്ടും ഓർത്തു. വീണ്ടും അങ്ങനെ അവർ ആഹ്ലാദകരമായ ജീവിതം തുടർന്ന് വരുമ്പോൾ അവരുടെ കാല് വീണ്ടും പഴുത്തു. ആ സമയത്ത് അയാൾ ഒരു രക്ഷകനെ പോലെ അവളെ നന്നായി പരിചരിച്ചു. അത് ആ മുറിവ് വീണ്ടും അല്പം കരിഞ്ഞപ്പോൾ അവളുടെ എല്ലാ ആഗ്രഹങ്ങളും ഒക്കെ പോകണമെന്ന് പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ കൊണ്ട് കാണിക്കുന്നുണ്ട്. കലാപരിപാടികൾക്ക് കൊണ്ടുപോകുന്നു, നഗരത്തിൽ എല്ലായിടത്തും പോകുന്നു, നല്ല ആഹാരങ്ങൾ വാങ്ങിക്കൊടുക്കുന്നു. അങ്ങനെ അവളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുത്തു. ഒരു വലിയ പൂവ് ഉയർത്തും പോലെയാണ് അവളെ എടുക്കുമ്പോൾ അയാൾക്ക് അനുഭവപ്പെടുന്നത്. അവൾ പറയുകയാണ്, ഈയിടെ ഈ സ്നേഹവുമൊക്കെ കണ്ട് പറയുന്നുണ്ട്, ചേട്ടൻ എത്ര എളുപ്പത്തിലാണ് എന്നെ ഉയർത്തിപ്പിടിക്കണമെന്ന്, നെഞ്ചോട് ചേർത്ത് ഇങ്ങനെ കിടക്കുമ്പോൾ എനിക്ക് എന്തൊരാശ്വാസമാണെന്നും. നടക്കാൻ പറ്റാത്തവരെ നെഞ്ചോട് ചേർത്ത് പിടിക്കണ ഈ മനസ്സുണ്ടല്ലോ, ഇത് ശരിക്കും പ്രണയ സൗഗന്ധിക പൂക്കൾ പോലെയാണെന്നവൾ പറയുന്നുണ്ട്. എത്ര സ്നേഹിച്ചാലും എനിക്ക് മതി വരികയില്ല. അങ്ങനെ അവളുടെ ജീവിതത്തിൽ അവൾ പറയുകയാണ്, എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും എനിക്ക് മതിയായി, എനിക്ക് തൃപ്തിയായി, എൻ്റെ ആഗ്രഹങ്ങളെല്ലാം നടപ്പിലായെന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷിച്ചിരിക്കുന്ന ഒരു ദിവസം അവൾ വിട പറഞ്ഞ് പോവുകയാണ്. അവൾ മരിച്ചു പോവുകയാണ്. പിടഞ്ഞ് മരിച്ച് കാലിലെ വ്രണം വളരെ വലിയ ഇൻഫെക്ഷനായി മാറി. തുടർന്നാണ് അവൾ മരിച്ചു പോകുന്നത്. മരിക്കുന്നതിന് മുമ്പായിട്ട് ഏറ്റവും അവസാനമായിട്ട് നടക്കുന്നൊരു സംഭവം അയാൾ ചോദിക്കുന്നുണ്ട്. അവളെ ഇവർ സ്നേഹത്തോടെ ഇരിക്കുന്ന സമയത്ത് ശരിക്കും അയാളുടെ കാലിൽ മുഖമമർത്തി അവൾ കിടക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്, ഒരുപാട് നാളായി ചോദിക്കണമെന്ന് വിചാരിച്ചതാണ്, നിൻ്റെ മനസ്സ് വേദനിക്കുമെന്ന് കരുതിയാണ് ചോദിക്കാത്തത്. എന്താണെന്ന് ചോദിക്കുന്ന പറഞ്ഞാൽ ഈ കാല് എന്താണ് സംഭവിച്ചത്, ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ അവൾ ചിരിച്ചുകൊണ്ട് പറയും, ഇത് ഈ അങ്ങയുടെ കൈകൊണ്ട് പറ്റിയതാണെന്ന് പറയും. ഈ അങ്ങയുടെ കൈകൊണ്ടാണ് ഈ കാല് വെട്ടിമാറ്റിയത്. അതന്ന് രാജമലയിൽ അങ്ങ് ഓർക്കുന്നുണ്ടാവും, കഞ്ചാവ് ചെടികൾ വളർത്തുമ്പോൾ അങ്ങ് ടെൻറ്റിനുള്ളിൽ കയറിയ ആൾക്കാരെ വെട്ടിയത്. അതിൽ ഒരാൾ ഞാനായിരുന്നു. ഞാനന്ന് അവിടെ ആഹാരമുണ്ടാക്കി കൊടുക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടിരുന്ന ആളാണ്. അവർക്ക് കഞ്ചാവ് ചെടികൾ പരിപാലിക്കുന്നവർക്ക് ആഹാരമുണ്ടാക്കി കൊടുക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടിരുന്ന ആളാണ്. എനിക്കിപ്പോഴും എന്ന് പറഞ്ഞാൽ ചോദിക്കും, നിനക്കിപ്പോഴും എന്നെ ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, അതെ, അന്ന് ഞാൻ ഈ കണ്ണുകളിലേക്ക് മാത്രമാണ് നോക്കിയിരുന്നത് എനിക്ക് വെട്ടേറ്റപ്പോൾ എന്ന് പറയും. അപ്പോഴാണ് അയാൾക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നും. അദ്ദേഹം അവിടെ നിന്ന് പൊട്ടി കരയുകയാണ് ഇത് കേൾക്കുമ്പോൾ. അവളുടെ കണ്ണുകളിൽ പ്രതികാരമില്ല, പകരം ഒരു ശാന്തത മാത്രമായിരുന്നു. പിന്നെ കാണക്കാണെ അത് മാഞ്ഞു. അവൾ മടിയിൽ ശക്തിയോടെ മുഖമമർത്തി. വേദനയുടെ അസഹ്യതയിലും അവളൊരു പൂവിനെ പോലെ നേരിയ പുഞ്ചിരി എനിക്ക് സമ്മാനിച്ചു കൊണ്ടിരുന്നു. അതിൻ്റെ സുഗന്ധത്തിൽ ഞാൻ അലിഞ്ഞുകൊണ്ടിരുന്നു. പിന്നെയൊരു പിടച്ചിൽ. അങ്ങനെയാണ് അവളുടെ മരണത്തെക്കുറിച്ച് അയാൾ ഓർക്കുന്നത്. തായ്ച്ചെടിയിൽ നിന്ന് ഒരു പൂവ് ഞെട്ടറ്റു വീഴും പോലെ അവൾ ചെറുതായൊന്ന് ഉലഞ്ഞു. ഇതളുകൾ നിശ്ചലമായ പൂവിനെ പോലെ ആ പൂവ് എൻ്റെ മടിയിൽ വാടിക്കരിഞ്ഞു വീണു എന്നാണ് മരണത്തെ അയാൾ അനുസ്മരിക്കുന്നത്. എത്രയോ പേരെ കൊന്നിട്ടും ഒരിക്കൽ പോലും സങ്കടം വരാത്ത താൻ അന്നാദ്യമായി ഉറക്കെ കരഞ്ഞത് അയാൾ ഓർക്കുകയാണ്. അയാളന്ന് വീണ്ടും വീണ്ടും കരഞ്ഞു.
പുറത്ത് അവൾ പേരിട്ട പ്രണയ സൗഗന്ധിക ചെടിക്ക് മുകളിൽ അന്ന് നിലാവിതൾ ഞെട്ടറ്റ് വീണുകൊണ്ടിരുന്നു. ഓർമ്മയിൽ ഇപ്പോൾ അയാൾ ഓർക്കുകയാണ്. സരോജം ഫ്ലവേഴ്സ് ആൻഡ് ഗാർഡൻസ് എന്ന ഈ കടയുടെ മുന്നിൽ ഒരു പെൺകുട്ടി കൂടി വന്നിരിക്കുന്നു. ഇപ്പോൾ വേറൊരു പെൺകുട്ടി കൂടി വന്നിരിക്കുകയാണ്. വിശേഷപ്പെട്ട എന്തെങ്കിലും പൂവുണ്ടോ എന്നാണ് അവൾ അന്വേഷിക്കുന്നത്. എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ലവർക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ്, എൻ്റെ പ്രണയിതാവിന് ബർത്ത്ഡേ ഗിഫ്റ്റ് നൽകാനാണ്. അയാൾ പറയും, ഉണ്ട്. എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ആ ചുവന്ന വലിയ റോസാപ്പൂക്കളുള്ള വിശാലമായ വിരിഞ്ഞു നിൽക്കുന്ന ആ ചെടി ചൂണ്ടിക്കാണിച്ച് പറയും, അതാണ് പ്രണയ സൗഗന്ധികം. അതിലൊരെണ്ണം എനിക്ക് തരുമോ എന്ന് പെൺകുട്ടി ചോദിക്കും. അയാൾ പറയും, ഇല്ല, ആ പൂ ആർക്കും ഞാൻ നൽകാറില്ല. അപ്പോൾ സരോജത്തിൻ്റെ റേഡിയോയിൽ നിന്ന് ഒരു പാട്ടുയർന്നു കേട്ടു. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ എന്ന് പറഞ്ഞുകൊണ്ട് കഥ അവസാനിക്കുകയാണ്. വളരെ നല്ല ഒറ്റയടിക്ക് വായിച്ചു പോകാവുന്ന രീതിയിൽ ഒരു സംഗീതം പോലെയാണ് ഇത് എഴുതിയിരിക്കുന്നത്. ഞാൻ പറയുന്നത് പോലെയല്ല ഈ കഥ ലഭ്യമാകുന്ന ചന്ദ്രിക ആഴ്ചപ്പതിപ്പ് ലഭ്യമാകുന്ന അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് ലഭ്യമാകുന്ന എല്ലാവരും വായിക്കണമെന്ന് അപേക്ഷിക്കുന്നു. പ്രണയ സൗഗന്ധികം എന്നാണ് കഥയുടെ പേര്. എഴുതിയിരിക്കുന്നത് സുദർശനൻ കോടത്ത്. എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നമസ്കാരം.